Hello, welcome back. അപ്പോൾ ഇന്നത്തേത് ഇതാ നല്ലൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് അരിപ്പൊടിയും അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും ശർക്കരയും വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ ഇതൊരു കലത്തപ്പയില്ലേ, ആ ഒരു രീതിയിൽ ഇങ്ങനെ ആരെല്ലാം വന്നിട്ടുള്ള അങ്ങനെയാണ് കേട്ടോ ഉണ്ടാവാൻ. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഉണ്ടാക്കാൻ ഈസിയാണ്, വളരെ പെട്ടെന്ന് തന്നെ കഴിയും. ഇതാ നല്ല ആരെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കാം. അപ്പോൾ ഇതാ അര കപ്പ് ശർക്കര പൊടിച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് സെയിം കപ്പിൽ തന്നെ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് കപ്പിലാണോ ശർക്കര എടുത്തത് അതിൻ്റെ ഡബിളായിട്ട് വെള്ളം എടുക്കാം കേട്ടോ. ശർക്കര മെൽറ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ആ ടൈം കൊണ്ട് നമുക്ക് ഇതിൻ്റെ പൊടികളൊന്ന് അളന്നെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് സെയിം നമ്മൾ ശർക്കര എടുത്തിട്ടുള്ള സെയിം കപ്പിൽ അര കപ്പ് ആ അളവിൽ വറുക്കാത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിൽ നിന്നെല്ലാം വാങ്ങുന്ന പച്ചരിപ്പൊടിയില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതാ സെയിം കപ്പിൽ തന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പം സെയിം എല്ലാം ഒരു അര കപ്പിൻ്റെ അളവ് പാത്രത്തിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾ ഗോതമ്പ് പൊടിയല്ല മൈദപ്പൊടി എടുത്താലും കുഴപ്പമില്ല കേട്ടോ, സെയിം അളവിൽ തന്നെ എടുത്താൽ മതി. അരക്കപ്പ് അരിപ്പൊടിയാണെങ്കിൽ സെയിം അരക്കപ്പ് മൈദപ്പൊടി എടുത്താൽ മതി കേട്ടോ. ഇതാ നമ്മുടെ ശർക്കര എല്ലാം നന്നായിട്ട് മെൽട്ടായിട്ട് വരുന്നുണ്ട്. ശർക്കര പാനി റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. സ്റ്റൗ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ട് തേങ്ങ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം തേങ്ങാ കൊത്തുണ്ടെങ്കിൽ അതെടുത്താൽ മതി. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചിരകിയ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഗീ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതാ 2 ടേബിൾ സ്പൂണിനടുത്തായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കാം. ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. പിന്നെ അധികം ഇങ്ങനെ കരിഞ്ഞു പോകുന്ന ആ ഒരു ടൈപ്പിൽ വേണ്ട കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ കളറ് ചേഞ്ചായി കിട്ടിയാൽ മതി. കാരണം നമ്മളിത് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ്, നമ്മൾ ഈ പലഹാരം എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വീണ്ടും ആ ഒരു തേങ്ങയെല്ലാം കരിഞ്ഞ പോലെ ഒരു ടേസ്റ്റ് വരും. അപ്പം ജസ്റ്റ് ഒന്ന് കളറ് ചേഞ്ചായി കിട്ടിയാൽ മതി. അപ്പം ഇതാ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരകിയ തേങ്ങ ഇങ്ങനെ ചെയ്യാതെയും അതിലിടാം കേട്ടോ. ഇത് ഓപ്ഷണലാണ്. അപ്പോൾ ആ ഒരു നെയ്യിൻ്റെ ടേസ്റ്റെല്ലാം നല്ല ഉണ്ടാവും ഇങ്ങനെ ചെയ്താലാണെങ്കിൽ. തേങ്ങ ഇതാ ഈ ഒരു കളറായി കിട്ടിയാൽ മതി. അപ്പം ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ, അധികം കരിഞ്ഞു പോകരുത്. ഇനി നമുക്ക് ശർക്കര പാനി നമ്മുടെ അരിപ്പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കത് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. ഇത് മുഴുവനായിട്ടും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഫുള്ള് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒട്ടും തന്നെ കട്ട കിട്ടാതെ വേണം പിന്നെ ഇത് റെഡിയാക്കാൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ കുറവുള്ളത് കൊണ്ട് ഞാനൊരു കാൽ കപ്പിലും കുറവായിട്ട് ഒരു 3 ടേബിൾ സ്പൂണിനടുത്തായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിപ്പം അധികം മധുരം ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ അര കപ്പിലും കൂടുതലായിട്ട് ശർക്കര എടുക്കണം, ഒരു 3/4 കപ്പോളം എടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ അധികം മധുരമില്ല, എന്നാലും നമ്മൾക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിയാണ്. പിന്നെ നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈ ശർക്കരയും അതുപോലെ തന്നെ ഇത്ര ശർക്കര എടുത്തിട്ട് പിന്നെ മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതാ ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. റെസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല കേട്ടോ, വേണമെങ്കിൽ റെസ്റ്റ് ചെയ്താൽ വെച്ചാൽ മതി, ടൈം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 20 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ അത് ഉണ്ടാക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് വെളുത്ത എള്ളില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്ത ഇല്ലെങ്കിൽ കറുത്ത എള്ള് ഇട്ട് കൊടുത്താലും മതി. ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു എള്ളിൻ്റെ ടേസ്റ്റ് നല്ലതായിരിക്കും കേട്ടോ. ഇനി അതിലേക്ക് ഇതാ 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ചുടാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ചൂടാനായിട്ട് ഇതാ ഇങ്ങനത്തെ അപ്പച്ചട്ടിയിലെ ചീനച്ചട്ടി കുറച്ച് പരന്നത് പോലെയായിട്ടുള്ള അത് എടുക്കണം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്, വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതാ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിതാ ഈ ചെറിയൊരു തവി മാവാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ കിട്ടേണ്ടത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമുക്ക്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഞാൻ ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ടാണ് കേട്ടോ, ലോയിൽ വെച്ചിട്ടാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഇതാ ഇതേപോലെ നമുക്ക് ഇങ്ങനെ ഒരു നമുക്ക് കാണുമ്പോൾ മനസ്സിലാവില്ലേ, ആ ഒരു ആര് വരുന്നത് പോലെ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നെയ്യപ്പെല്ലാം ചുട്ടെടുക്കുന്ന പോലെ തന്നെ ഇത് ചുട്ടെടുക്കാം. നമ്മൾ ഈ അപ്പച്ചട്ടിയിലേക്ക് കുറേ ഒന്നും എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ചായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. ഇതാ ഈ ഒരു പരന്ന രീതിയിൽ വേണം കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അപ്പുറം മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ ആയി കിട്ടണം കേട്ടോ, അധികം കരിഞ്ഞൊന്നും പോകരുത്. നമ്മുടെ ശർക്കര ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കളറ് ചേഞ്ചായി പോവും. നോക്കിയിട്ട് ഫ്ലെയിമിലൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അധികം കട്ടിയായിട്ട് മാവ് ഉണ്ടാക്കരുത് കേട്ടോ, ആ ഒരു ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി വേണം. ഞാൻ ഒഴിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു കറക്റ്റ് അളവിൽ തന്നെ എടുത്താൽ മതി. പിന്നെ ശർക്കര പാനി, പിന്നെ നമുക്ക് വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതാ അപ്പുറം ഇട്ടിട്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചൊന്ന് ഒരു എണ്ണ കുടിച്ച പോലെ ഉണ്ടാവും കേട്ടോ, നമ്മൾ ഗോതമ്പ് പൊടിയെല്ലാം ആയതുകൊണ്ട് തന്നെ. ഇതാ ഈ ഒരു രീതിയിൽ കിട്ടണം കേട്ടോ. അപ്പോൾ നല്ല ആരോട് കൂടിയിട്ടുള്ള ഒരു അപ്പമാണിത്. അപ്പം ഇതുവരെ ഇങ്ങനെ ഒരു ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. പിന്നെ അത് പിറ്റേ ദിവസം കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നുണ്ടാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ നമുക്ക് ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ലുണ്ട്. അങ്ങനെയാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടമായിട്ടുള്ളത്. അപ്പം നല്ല സോഫ്റ്റുമാണ്. പിന്നെ ആ സൈഡെല്ലാം നല്ലൊരു ക്രിസ്പി ആയിട്ടാണ് കേട്ടോ കിട്ടാൻ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ നെയ്യപ്പെല്ലാം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഇതാ ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. ഈ ഒരു കളറായിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫുള്ളായിട്ട് ഞാൻ ചുട്ടടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്ക് 15 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം നമ്മളെ വീട്ടിലെല്ലാം ഇപ്പോൾ ഉണ്ടാകുന്ന സാധനമല്ലേ ശർക്കരയും ഗോതമ്പ് പൊടിയും അരിപ്പൊടിയൊക്കെ. ഇന്നത്തെ ഈവനിങ് സ്നാക്സിന് ഇതന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ആരില്ലേ, നമ്മുടെ കഴുത്തപ്പെല്ലാം ഉണ്ടാക്കുന്ന പോലെ ആ ഒരു ആര് ആയിട്ടാണ് കേട്ടോ ഉണ്ടാവാൻ. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവൊന്ന് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കിയാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.